അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, കശ്ഫുൽ അസ്റാർ, രഹസ്യങ്ങൾ വെളിപ്പെടുത്തൽ. ലമ്മാ റഅൽ അൻസാർ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൽ ഫത്ഹി അർറഫത ബി അഹ്ലി മക്ക. മക്ക വിജയത്തിൻ്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും അൻസാറുകൾ കണ്ടപ്പോൾ അർറഫത ബി അഹ്ലി മക്ക, മക്ക നിവാസികളോടുള്ള അനുകമ്പ കണ്ടപ്പോൾ ലന്നു അന്നഹു യഖ്താറുൽ മുഖാമ ബി മക്ക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ താമസിക്കാൻ മക്ക താമസിക്കാൻ തെരഞ്ഞെടുത്തു എന്ന് അവർ വിചാരിച്ചു. ഫശഖ ദാലിക അലൈഹിം, അങ്ങനെ അത് അവരുടെ മേൽ പ്രയാസമായി തീർന്നു. ഫഖാലു ഫീമാ ബൈനഹും, അങ്ങനെ അവർ പരസ്പരം സംസാരിക്കുകയുണ്ടായി. അമ്മ റജുൽ ഫഖദ് അഖദതുഹു റഅഫത്തുൻ ബി അശീറത്തിഹി വ റഗ്ബത്തുൻ ഫി ഖറിയത്തിഹി. ആ മഹോന്നതനായ വ്യക്തിത്വം, അദ്ദേഹം തൻ്റെ കുടുംബക്കാരുമായിട്ടുള്ള അദ്ദേഹത്തെ തൻ്റെ കുടുംബക്കാരുമായിട്ടുള്ള അനുകമ്പയും തൻ്റെ ഗ്രാമത്തിനോടുള്ള താല്പര്യവും പിടികൂടിയിരിക്കുന്നു. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീനൈദിൻ അല സഫ യദ്ഉല്ലാഹ തആല. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫയിൽ വെച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫനസലൽ വഹ്യു അലൈഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ വഹ്യി ഇറങ്ങി. ഈ കാര്യം അള്ളാഹു തആല അറിയിച്ചു കൊടുത്തു. ഫഅഖ്ബറഹും ബിമഖാലത്തിഹിം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ സംസാരിച്ച കാര്യങ്ങൾ അവരെ അറിയിച്ചു. സുമ്മ ഖാൽ, എന്നിട്ട് മുത്തുനബി പറഞ്ഞു, കല്ലാ, ഒരിക്കലുമില്ല. ഇന്നി അബ്ദുല്ലാഹി വ റസൂലുഹു, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയും അള്ളാഹുവിൻ്റെ റസൂലുമാണ്. ഹാജർത്തു ഇലല്ലാഹി വ ഇലൈക്കും, ഞാൻ അള്ളാഹുവിലേക്കും നിങ്ങളിലേക്കും പലായനം ചെയ്തവനാണ്.
വൽ മഹ്യാ മഹ്യാക്കും വൽ മമാതു മമാതുക്കും. ജീവിതം നിങ്ങളോടുകൂടെയുള്ള ജീവ ജീവിതമാണ്, മരണവും നിങ്ങളോടൊപ്പമുള്ള മരണമാണ്. നിങ്ങളോട് കൂടെയല്ലാതെ എനിക്ക് ജീവിതമോ മരണമോ ഇല്ല. ഫഖാലു വഹും യബ്കൂൻ, കരഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു, മാ കുന്ന ഇല്ലാ ളിന്നൻ ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ ഈ കാര്യം അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടുമുള്ള പിശുക്ക് കൊണ്ടല്ലാതെ പറഞ്ഞിട്ടില്ല. നബിതങ്ങളെ വിട്ടുകൊടുക്കുന്നതിലുള്ള ആ പിശുക്ക് കൊണ്ടല്ലാതെ ഞങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ടില്ല. ഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫഇന്നല്ലാഹ വ റസൂലഹു യുസദ്ദിഖാനിക്കും വയഅ്ദിറാനിക്കും. നിശ്ചയം അള്ളാഹുവും അവൻ്റെ പ്രവാചകനും നിങ്ങളെ സത്യമാക്കുകയും നിങ്ങളുടെ ഉദ്ർ സ്വീകരിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ സംഭവം, അറാദ ഫളാലത്തുബ്നു അംരി ഉമൈരിൽ ലൈസി റളിയല്ലാഹു അൻഹു. ഫളാലത്തുബ്നു ഉമൈറുൽ ലൈസി റളിയല്ലാഹു അൻഹു ഉദ്ദേശിക്കുകയുണ്ടായി, ഖത്ലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ യതൂഫു ബിൽ ബൈത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബം തവാഫ് ചെയ്തുകൊണ്ടിരിക്കെ നബി തങ്ങളെ കൊലപ്പെടുത്താൻ ഉദ്ദേശിക്കുകയുണ്ടായി. ഫലമ്മാ ദനാ മിൻഹു, അങ്ങനെ ഫളാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് അടുത്തപ്പോൾ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, ആ ഫളാല ഫളാലയാണോ? ഖാല, അദ്ദേഹം പറഞ്ഞു, നഅം ഫളാല യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അതേ ഫളാലയാണ്. ഖാല, നബി തങ്ങൾ പറഞ്ഞു, മാതാ കുന്ത തുഹദിസു ബിഹി നഫ്സക്, എന്താണ് നിങ്ങളുടെ മനസ്സിൽ മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്? ഖാല, അദ്ദേഹം പറഞ്ഞു, ലാ ശൈ, ഒന്നുമില്ല. കുന്തു അദ്കുറുല്ലാഹ അസ്സ വജല്ല, ഞാൻ അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫളഹിക്കൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ഖാൽ, അപ്പോൾ നബി തങ്ങൾ പുഞ്ചിരിച്ചു. നബി തങ്ങൾ പറഞ്ഞു, ചിരിച്ചുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, ഇസ്തഗ്ഫിരില്ലാഹ, നീ അള്ളാഹുവിനോട് പാപമോചനം തേടുക. സുമ്മ വളഅ യദഹു അലാ സ്വദ്രിഹി, പിന്നീട് നബി തങ്ങൾ തൻ്റെ കൈ അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് വെച്ചു. ഫസക്കന ഖൽബുഹു, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഹൃദയം ശാന്തമായി. ഫക്കാന ഫളാല യഖൂൽ, ഫളാല പറയുമായിരുന്നു, വല്ലാഹി മാ റഫഅ യദഹു അലാ സ്വദ്രി ഹത്താ മാ മിൻ ഖൽഖിൻ മാ മിൻ ഖൽഖില്ലാഹി ശൈഉൻ അഹബ്ബു ഇലൈഹി മിൻഹു. നബി തങ്ങൾ എൻ്റെ നെഞ്ചിൽ നിന്നും കൈ ഉയർത്തിയിട്ടില്ല. ഹത്താ മാ മിൻ ഖൽഖില്ലാഹി ശൈഉൻ ഉഹിബ്ബു ഇലയ്യ അഹബ്ബു ഇലയ്യ മിൻഹു, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിന്ന് എന്നിലേക്ക് അവരെക്കാൾ പ്രിയങ്കരനായിട്ട് ഒരാളുമില്ല. ആ ഒരവസ്ഥയിലല്ലാതെ എൻ്റെ നെഞ്ചിൽ നിന്നും നബിതങ്ങൾ കൈ ഉയർത്തിയിട്ടില്ല എന്ന് അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ട് പറയാറുണ്ടായിരുന്നു. ഫറജ ഫളാല ഇലാ അഹ്ലി ഫമറ ബിംറാത്തിൻ കാന യതഹദ്ദസു ഇലൈഹ. അങ്ങനെ ഫളാല തൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങി. ഫമറ ബിംറാത്തിൻ, അങ്ങനെ മടങ്ങുമ്പോൾ ഒരു സ്ത്രീയുടെ അരികെ സഞ്ചരിച്ചു. കാന യതഹദ്ദസു ഇലൈഹ, ഫളാല അവളുമായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു. ഫഖാലത്ത്, അങ്ങനെ അവൾ പറഞ്ഞു, ഹലുമ്മ ഇലൽ ഹദീസ്, വരൂ നമുക്ക് സംസാരിക്കാം. ഫഖാല, അപ്പോൾ ഫളാല പറഞ്ഞു, ലാ, ഇല്ല. സുമ്മ ബഅസ യഖൂൽ, പിന്നീട് അദ്ദേഹം സുമ്മ ബഅസ, അദ്ദേഹം പെട്ടെന്ന് തന്നെ പുറപ്പെട്ടു. യഖൂൽ, പറയുന്നവനായിട്ട്. ഖാലത്ത് ഹലുമ്മ ഇലൽ ഹദീസി ഫഖുൽതു ലാ യഅബാ അലൈക്കില്ലാഹു വൽ ഇസ്ലാമു, സംസാരിക്കാൻ വരൂ എന്ന് അവൾ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ലാ, വരാൻ തയ്യാറല്ല. യഅബാ അലൈക്കില്ലാഹു വൽ ഇസ്ലാമു, അള്ളാഹുവും ഇസ്ലാമും എന്നെ വിലക്കുന്നു, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന പാട്ടുപാടി അദ്ദേഹം പെട്ടെന്ന് തന്നെ പുറപ്പെട്ടു. മൂന്ന്, കാന അബൂ സുഫിയാൻ ഖദ് തഫവ്വഹ ബിൽ ഇസ്ലാം ഫലം യത്മഇന്ന ഖൽബുഹു ബിൽ ഈമാൻ. അബൂ സുഫിയാൻ ഇസ്ലാം കൊണ്ട് പ്രഖ്യാപിച്ചുവെങ്കിലും ആ ഇസ്ലാം ഈമാൻ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഹൃദയം ഉറച്ചിരുന്നില്ല. ഫജലസ ദാത്ത യൗമിൻ ബഅദൽ ഫത്ഹി യുഹദ്ദിസു നഫ്സഹ്. അങ്ങനെ ഒരു ദിവസം, മക്കാ വിജയത്തിന് ശേഷം ഒരു ദിവസം അദ്ദേഹം മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് ഇരുന്നു. എന്താണ് മന്ത്രിച്ചത്? ലൗ ജമാഅത്തുലി മുഹമ്മദിൻ ജംഅ, മുഹമ്മദിനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ഒരു സംഘത്തെ ഞാൻ ഒരുമിച്ച് കൂട്ടുകയാണെങ്കിൽ എന്ന ഒരു ആഗ്രഹം. ഫബൈനമാ ഹുവ ഫീ ദാലിക, ആ സന്ദർഭത്തിൽ ഇദ് ദറബ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈന കതിഫൈഹി, നബി തങ്ങൾ അദ്ദേഹത്തിൻ്റെ രണ്ട് ചുമലുകൾക്കിടയിൽ അടിച്ചു. വഖാൽ, എന്നിട്ട് പറഞ്ഞു, ഇദൻ യുഖ്സീകല്ലാഹ്, എങ്കിൽ അല്ലാഹു തആല നിന്നെ നിന്ദ്യതയിലാക്കും. ഫറഫാ റഅസഹു, അങ്ങനെ അദ്ദേഹം തല ഉയർത്തി നോക്കിയപ്പോൾ ഫൈദൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖായിമുൻ അലാ റഅസിഹി, അദ്ദേഹത്തിൻ്റെ തലഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. ഫഖാൽ, അദ്ദേഹം പറഞ്ഞു, മാ അബ്ഖൈതു മാ ഐഖൻതു അന്നക നബിയുൻ ഹത്ത സാ, ഈ നിമിഷം വരെ അങ്ങ് ഒരു പ്രവാചകനാണെന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇൻ കുന്തു ലഉഹദ്ദിസു നഫ്സി ബിദാലിക്, ഞാൻ ആ കാര്യം എൻ്റെ മനസ്സിൽ മന്ത്രിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുകയുണ്ടായി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.